ഹലോ, എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ഷാരിനെയും എലിസബത്ത് ഡോക്ടറെയുമാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, നീ എവിടെ പോയിട്ട് വേണമെങ്കിലും റിസൾട്ട് ചെക്ക് ചെയ്തോ, എത്ര പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടറെ കൊണ്ട് വേണമെങ്കിലും നിനക്ക് ഇത് ചെക്ക് ചെയ്യിപ്പിക്കാം. അതിനുശേഷം അത് അമ്മയും കുഞ്ഞും ആണെന്ന് തെളിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജോലി രാജിവെച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ശാരീനെ നടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ പറയണമെങ്കിൽ മിക്കവാറും ആ റിസൾട്ടിൽ വേറെ തിരിമറിയൊന്നും നടത്തിയിട്ടുണ്ടാവില്ല എന്നുള്ളൊരു തോന്നൽ ശാരിക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും എലിസബത്ത് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശാരി ഇങ്ങനെ കുറച്ച് നേരം പകച്ചു നിന്നതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് രാഹുൽ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ രാഹുലിനെ കണ്ടതും ശാരി ദേഷ്യത്തിൽ രാഹുലിനെ ഇങ്ങനെ നോക്കുകയാണ്. ആ ആ സമയത്ത് ശാരിയെ നോക്കിക്കൊണ്ട് രാഹുൽ പറയാണ്, അതെ, എൻ്റെ തലയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല, എൻ്റെ തലയ്ക്കൊരു ചെറിയ പെരുപ്പുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഷോക്ക് അടുപ്പിച്ചില്ലേ, അതിൻ്റെ ഒരു പെരുപ്പ്. പിന്നെ തലക്ക് പ്രശ്നമുള്ളതേ നിൻ്റെ മരുമകനാണ്, അവനാണ് എന്നെ തലക്ക് ഭ്രാന്തനാക്കി എന്നെ കൊണ്ടുപോയി ഭ്രാന്താശുപത്രിയിൽ അടപ്പിച്ചത്. പക്ഷേ എന്നെയല്ല ഭ്രാന്താശുപത്രിയിൽ ഇടേണ്ടിയിരുന്നത്, നിൻ്റെ മരുമകനെയാണെന്ന് പറയാണ്. ഇത് കേട്ടതും ശാരിക്ക് ദേഷ്യം വരികയാണ്. ശാരി പറയാണ്, ദേ എൻ്റെ മരുമകനെ കുറിച്ചിട്ടൊന്നും പറയാൻ നിൽക്കരുത്, എൻ്റെ മനുമോനാണ് ഞങ്ങളുടെ ഏക ആശ്രയം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, ആ അതെന്തായാലും നിനക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും, എടി അവനെക്കുറിച്ച് നിനക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണെന്ന് പറയുമ്പോഴത്തേക്കും ശാരി പറയണതേ, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ മരുമകനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഹിക്കില്ല. ദേ നിങ്ങൾ നോക്കിക്കോ, ഞാനും എൻ്റെ മകളും കൂടി മരുമകൻ്റെ കൂടെ അമേരിക്കയ്ക്ക് പോവും, നിങ്ങളിവിടെ കുത്തിയിരുന്നോ കുറ്റവും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ശാരി കയറിപ്പോവാണ്. ആ സമയത്ത് രാഹുൽ പറയാണ്, ആ അമേരിക്കയിലല്ല വേറെ വല്ലയിടത്തേക്ക് വരിക്കുള്ളൂ, അമേരിക്ക എന്നുള്ള ബോർഡവൻ കാണിച്ചു കൊടുക്കും, അല്ലാതെ ഇവള് അമേരിക്ക കാണാനൊന്നും പോകുന്നില്ല എന്നിങ്ങനെ മനസ്സിൽ പറയണം കേട്ടോ. അങ്ങനെ ശാരി അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് സരയോട് ഇരിപ്പുണ്ട്. അപ്പോൾ സരയുവിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലോ എന്നിങ്ങനെ ശാരി വിചാരിക്കുകയാണ് കേട്ടോ. എന്തായാലും അവർ പറ്റിക്കണതായിരിക്കുള്ളൂ, എന്തായാലും മോളോടൊന്ന് പറഞ്ഞേക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് വരുന്നുണ്ട്. അങ്ങനെ മോളോട് മോളെ അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങുന്ന സമയത്തേക്ക് തന്നെ ശാരിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ വിളിച്ചത് കിരണാണ്. ശാരി കോള് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയുകയാണ്, എന്താ നിങ്ങൾ ഈ നടന്ന കാര്യമൊക്കെ നിങ്ങളുടെ മോളോടും അതുപോലെ തന്നെ ഭർത്താവിനോടൊക്കെ പറയാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണോ? എങ്കിലേ ഒരു കാര്യം ശ്രദ്ധിച്ചോ, നിങ്ങൾ സൂക്ഷിച്ചോ, അങ്ങനെ ഇവരതൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലേ നിയമപരമായിട്ട് മുന്നോട്ടേക്ക് പോവും എല്ലാവരും. അത് ആ താരാൻ്റെ മുന്നോട്ടേക്ക് പോവും, ഞങ്ങളും മുന്നോട്ടേക്ക് പോകും, പിന്നെ നിങ്ങളുടെ മകളും അവളും പോവും. അപ്പോൾ നിങ്ങളല്ല അമ്മ എന്നുള്ള സത്യം നിങ്ങളുടെ മകൾ തിരിച്ചറിയും. എന്നേക്കുമായിട്ട് നിങ്ങളുടെ മകൾ നിങ്ങളെ വെറുക്കും. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ മകൾ ഉണ്ടാവില്ല. നിങ്ങളല്ല അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ശരിക്കും അവളുടെ അമ്മയുടെ കൂടെ തന്നെ പോകും. അപ്പോൾ എന്ത് വേണം? മാത്രമല്ല ഇത് നിയമപരമായിട്ട് കോടതിയിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ലോകം മുഴുവൻ മനസ്സിലാക്കും നിങ്ങളല്ല ഇതുവരെ വളർത്തിയ നിങ്ങളുടെ മകളുടെ അമ്മാന്ന്. അപ്പോൾ നിങ്ങൾക്കൊരു വിലയുണ്ടാവില്ല. എന്ത് വേണമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചോളാൻ പറയാണ് കേട്ടോ. ഇത് കേട്ടതും കുറച്ച് നേരത്തേക്ക് നമ്മുടെ ശാരി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, ദൈവമേ ഇനി മോളോട് പറയണോ വേണ്ടേ, അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അവർ തീരുമാനിക്കുകയാണ്, വേണ്ട അവളോട് പറയണ്ടെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തതും നമ്മുടെ സരയു ചോദിക്കുക, അല്ലമ്മ ആരാ വിളിച്ചേന്ന് ചോദിക്കുകയാണ് കേട്ടോ. നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ നോക്കുമ്പോഴത്തേക്കും കിരണാണ്. ആ അപ്പുറത്തവനാണ് വിളിച്ചത്, എന്തിനാ അമ്മേ അവൻ വിളിച്ചത്, അമ്മേനെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോ, അതാണോ അമ്മയുടെ മുഖം പെട്ടെന്ന് മാറി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, ഏയ് അതൊന്നും അല്ല മോളെ, അത് പിന്നെ മോളെ ആ അവൻ പറയുമായിരുന്നേ ഞാൻ അവൻ്റെ അമ്മയുടെ അടുത്ത് അമ്മയുടെ വീട്ടിൽ ചെന്ന് നിൽക്കുന്ന അവനൊട്ടും താല്പര്യമില്ല, അപ്പോൾ ഇനി മേലാൽ അവിടെ വരരുത് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതാണ്, വേറൊന്നുമല്ല, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ മോളെ, അത് വിട്ടേക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരയു ചോദിക്കുകയാണ്, ആഹാ എൻ്റെ അമ്മേനോട് അങ്ങനെ പറയാൻ മാത്രം അവന് ധൈര്യമായോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, മോളെ അതൊന്നും കുഴപ്പമില്ല, നീ അത് വിട്ടേക്കെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് വെച്ചാൽ ശാരി ആകെ ആകെ വല്ലാണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മനസ്സിൽ മുഴുവൻ എലിസബത്ത് ഡോക്ടർ ആ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. ആ ഒരു മുടിനാരിഴ ത തലങ്ങും വിലങ്ങും പരിശോധിച്ചതാണ്. അതൊരിക്കലും അമ്മയുടെയും മകളുടെയും അല്ല, അവർ അമ്മയും മകളും അല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ശാരിക്കൊന്ന് പൊട്ടിക്കരഞ്ഞാൽ കൊള്ളാം എന്നിങ്ങനെ ശാരിക്കുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സരയുവിനെ ഫോൺ ചെയ്യുകയാണ് കല്യാണിയും കിരണും കൂടെ. അപ്പോൾ ഫോൺ വന്നതും സരയു അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പം നിന്നോട് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടുണ്ട്, ആരോടും പറയാതെ പുറത്തേക്ക് വരാൻ പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ സരയു ചിന്തിക്കുകയാണ്, അല്ല എന്ത് അത്യാവശ്യ കാര്യമായിരിക്കുള്ളൂ ഇവർക്ക് എന്നോട് പറയാനുണ്ടായത്, എന്തായാലും ചെന്നേക്കാന്ന് വിചാരിച്ച് സരയു വേഗം തന്നെ വണ്ടി എടുത്ത് വരികയാണ്. അപ്പോൾ കിരണും കല്യാണിയാണെങ്കിൽ റോഡ് സൈഡിൽ നമ്മുടെ സരയുവിനെയും കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സരയു വന്നതും കിരണും കല്യാണിയും ഒരു പുച്ഛച്ചിരി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സരയു ചോദിക്കുകയാണ്, എന്താടി എന്ത് മഹാകാര്യം പറയാനായിട്ടാണ് എന്നെ ഇങ്ങനെ വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അതേടി ഒരു മഹാകാര്യം തന്നെയാണ് എന്നോട് പറയാനായിട്ടുള്ളത്. അത് പിന്നെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴത്തേക്കും കിരൺ പറയുകയാണ്, ആ നിൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീ വരാറുണ്ടല്ലോ, ഒരു താര എന്ന് പറഞ്ഞിട്ടുള്ള, ആ ആ സ്ത്രീ മറ്റാരുമല്ല, നിൻ്റെ സ്വന്തം അമ്മയാണ്. അതായത് നീ ഇപ്പോൾ കൂടെ കഴിയുന്നത് നിൻ്റെ സ്വന്തം അമ്മയല്ല, നിൻ്റെ വളർത്തമ്മ മാത്രമാണ് അവർ. ഇത് നിനക്കൊഴികെ ബാക്കി എല്ലാവർക്കും അറിയാം. നിൻ്റെ അച്ഛനും ഇപ്പം നിന്നെ വളർത്തി വലുതാക്കിയ ശാരി എന്ന് പറയുന്ന ആ സ്ത്രീക്കും എല്ലാം അറിയാം. നിന്നെ എല്ലാവരും പറഞ്ഞു പറ്റിക്കുന്നതാ. നീ ഒരിക്കലും ശാരിക്കും രാഹുലിനും ഉണ്ടായതല്ല, നീ നീ താരയ്ക്കും രാഹുലിനും ഉണ്ടായ മകളാണെന്ന് പറയാണ്. ഇത് കേട്ടതും സരയു പറയാണ്, ലോകത്തങ്ങനെ പല ആൾക്കാരും വരും എൻ്റെ അമ്മയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പക്ഷേ എൻ്റെ അമ്മ എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ അമ്മ തന്നെയാണ്. അതിപ്പോൾ നീയെല്ലാം ആരൊക്കെ വന്ന് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കുകയുമില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല, എനിക്കങ്ങനൊരു സംശയമില്ല. പിന്നെ നിൻ്റെ വീട്ടിലിരിക്കുന്നത് ചിലപ്പോൾ നിൻ്റെ അമ്മയല്ലായിരിക്കും, പക്ഷേ എൻ്റെ വീട്ടിലിരിക്കുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. പിന്നെ ആ ഒന്നിനും കൊള്ളൂല്ലാത്ത ഒരു ഒരു ഗതിയും പരഗതിയില്ലാത്ത താര അവരെൻ്റെ മകൾ, അവരുടെ മകളാണ് ഞാനെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഉളുപ്പ് വരികയാണ്, എനിക്ക് അറച്ചിട്ട് വയ്യ. ദേ ഇനി മേലാൽ ഇമാതിരി കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ വരരുത്. ദേ ഞാൻ സത്യം പറഞ്ഞതടി, നിൻ്റെ അമ്മയല്ല ശാരി എന്ന് പറയാണ്. ഇത് കേട്ടതും സരയു വേഗം തന്നെ നമ്മുടെ കിരണിൻ്റെ കഴുത്തിനങ്ങ് കുത്തി പിടിക്കുകയാണ്. എന്നിട്ട് വെറുതെ അനാവശ്യം പറയരുതെന്ന് പറയണം. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, നീ എൻ്റെ കഴുത്തിന് കുത്തി പിടിക്കാണ്ട് നീ എന്ന് വിട്ടേ, നീ നിൻ്റെ വീട്ടിൽ ചെന്ന് ചോദിക്കുക നിൻ്റെ അച്ഛനോടും അമ്മയോടും അവർ നിൻ്റെ അമ്മയാണോ ഇല്ലെന്നുള്ളത്, അവർ പറയും നിന്നോട് സത്യങ്ങളൊക്കെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് അപ്പം ഇത് കേട്ടതും സരയു കലി തുള്ളി അമ്മയുടെ അടുത്തോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ ഞാൻ കേട്ടതൊക്കെ സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി ചോദിക്കുകയാണ്, അല്ല മോളെന്താ കേട്ടേന്ന് ചോദിക്കുകയാണ്. അമ്മേ അമ്മ എൻ്റെ അമ്മയല്ലേ, ആ താര എന്ന് പറയുന്നവരാണോ എൻ്റെ അമ്മ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ശാരിയുടെ നെഞ്ചിലൊരു ഇടിവെട്ടേറ്റ അവസ്ഥയായി. അതുമാതിരിയുള്ള അവസ്ഥയിൽ പകച്ച് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ശാരി. എന്ത് പറയണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ശാരി മോളോട് ചോദിക്കുകയാണ്, അല്ല മോളെ, മോളെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, മോളോട് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരിനോട് സരയു പറയാണ്, അമ്മേ എന്നെ കിരണും കല്യാണിയും വിളിച്ചു വരുത്തിയിട്ടുണ്ടായി, ഞാനിപ്പോൾ അവരുടെ അടുത്ത് ചെന്നിട്ടാണ് വരുന്നത്. ആ സമയത്ത് അവരാണ് എന്നോട് പറഞ്ഞത് എൻ്റെ അമ്മയല്ല എൻ്റെ അമ്മ, ആ ഒന്നിനും ഒരു ഗതിക്കും പരഗതിക്കും കൊള്ളില്ലാത്ത ആ താര താര എന്ന് പറയുന്ന ആ സ്ത്രീയില്ലേ, അവരുടെ മകളാണ് ഞാനെന്ന്. അപ്പോഴത്തേക്കും ശാരി പെട്ടെന്ന് ഇടറുകയാണ്. ശാരി പറയണേ, ഏയ് മോളെ അതൊക്കെ അവർ വെറുതെ പറയുന്നതാ, ഞാൻ തന്നെയാ മോളെ മോളുടെ അമ്മ, മോളെന്തിനാ അങ്ങനെ സംശയിക്കുന്നത്, നമുക്കൊരു പ്രശ്നവുമില്ലല്ലോ, നമുക്കറിയാലോ അമ്മയും മോളും ആണെന്നുള്ളത്. പിന്നെ അവരില്ലേ അവരവരുടെ അമ്മ രൂപയായിട്ട് ചേർന്നല്ലോ, അപ്പം നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയുന്നതാന്ന് പറയാണ്. ഇത് കേട്ടതും സരയു പറയാണ്, എനിക്കറിയാമേ, എനിക്ക് സംശയമൊന്നുമില്ല, പക്ഷെ അവരുടെ മുന്നിൽ തെളിയിക്കാൻ ഞാൻ ഡി എൻ എ ടെസ്റ്റിന് പോകാൻ പോവാണ്, എന്തായാലും എൻ്റെ അമ്മ തന്നെയാണ് ഈ നിൽക്കുന്ന ശാരി എന്നുള്ളത് ഞാൻ അവരുടെ മുന്നിൽ തെളിയിക്കും എന്ന് പറയാണ്. ഇത് കേട്ടതും ശാരി അങ്ങ് പകയ്ക്കുകയാണ്. ശാരി വേഗം തന്നെ പറയണം, മോളെ അമ്മയോട് ക്ഷമിക്ക് മോളെ, അമ്മയ്ക്ക് അറിയില്ലായിരുന്നു, ഞാൻ നിൻ്റെ അമ്മയല്ല മോളെ, താര തന്നെയാണ് നിൻ്റെ അമ്മ. ഇപ്പം കുറച്ച് നിമിഷത്തിനുള്ളിലാണ് ഞാൻ അറിഞ്ഞത് നീ എൻ്റെ മകളല്ല എന്നുള്ള സത്യം. പക്ഷെ എനിക്ക് മോളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെന്ന് പറയാണ്. ഇത് കേട്ടതും സരയു പകയ്ക്കുകയാണ്. സരയു ചെന്നിട്ട് തലഭിത്തിയിൽ ഇങ്ങനെ ഇട്ട് ഇടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ശാരി ആണെങ്കിൽ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ ഈ കണ്ടത് മുഴുവൻ ശാരിയുടെ ഒരു സ്വപ്നം മാത്രമാണ് കേട്ടോ. സ്വപ്നത്തിൽ നിന്ന് എഴുന്നേറ്റ ശാരി വെട്ടി വേർക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കല്യാണിനെയും കിരണിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ കല്യാണി കിരണിനോട് ചോദിക്കുകയാണ്, ഏട്ടാ ഈ കാര്യങ്ങളൊക്കെ സരയുനോട് ശാരി ആൻറ്റി പറഞ്ഞു കാണുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, പറയാനുള്ള സാധ്യത കുറവാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, ആ പറയും പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ കിരൺ പറയാണ്, അങ്ങനെ ആയിരിക്കില്ല, എന്തായാലും ഒരിക്കലും ശാരി ശാരിയല്ല അവളുടെ അമ്മ എന്ന് അവൾ തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും താര ആൻറ്റിയെ അവൾ അടുപ്പിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവൾക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാവുകയും ആത്മഹത്യയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും എന്തെങ്കിലുമൊക്കെ അവൾ കാണിച്ചു കൂട്ടട്ടെ, നമുക്കെന്തായാലും നമ്മുടെ പണി കൃത്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ തന്നെ നമ്മുടെ ശാരി ആണെങ്കിൽ എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമ്മുടെ രാഹുലോട് ഇരിക്കുന്നു. രാഹുലിനെ കണ്ടതും ശാരി ദേഷ്യത്തിൽ രാഹുലിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാഹുൽ ചോദിക്കുക, എന്തിനാണ് നീ എന്നെ കാണുമ്പോഴും പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ എന്നെ കാണുമ്പോൾ തുറിച്ച് നോക്ക് നോക്കുന്നത്? നീ എന്താണ് ഇന്ന് നമ്മുടെ റൂമിൽ കിടക്കാതെ നീ മാറി കിടന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ആ ഇനിയല്ലേ, ഇനി ഞാൻ നിങ്ങളുടെ റൂമിൽ കിടക്കേയില്ല, ഞാൻ ഇനി മാറി തന്നെ കിടക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. ദേ ഞാൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടെല്ലാ തെളിവോടുകൂടി എൻ്റെ കയ്യിൽ കിട്ടട്ടെ. അതിനുശേഷം ഞാൻ എൻ്റെ മരുമോൻ്റെയും എൻ്റെ മോളുടെയും കൂടെ അമേരിക്കയ്ക്ക് പോകും. നിങ്ങളിവിടെ ഒറ്റയ്ക്ക് തന്നെ കഴിയേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ശാരി അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ രാഹുലാണെങ്കിൽ സ്തബ്ധനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്തായിരിക്കുമോ അവൾ മനസ്സിലാക്കിയിരിക്കുന്ന ആ സത്യം, ആ രഹസ്യങ്ങളെല്ലാം അവൾ തിരിച്ചറിഞ്ഞോ എന്നുള്ളൊരു ഡൗട്ടിൽ രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.